നമസ്കാരം, ജനചിന്തയിലേക്ക് വീണ്ടും സ്വാഗതം. സമൂഹത്തിന്റെ മനസാക്ഷിയിലേക്ക് വെളിച്ചം വീശുന്ന ചർച്ചകൾക്കും വാർത്താ വിശകലനങ്ങൾക്കുമായി നിങ്ങൾ ഒപ്പമുണ്ടാകണം. ജനചിന്ത ന്യൂസിന്റെ അടിയന്തര വാർത്താ ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. കൊണ്ടാഴി പഞ്ചായത്തിലെ മായന്നൂർ പള്ളിക്കാവ് മേഖലയിൽ റോഡിലിറങ്ങുന്ന ഓരോ യാത്രികനും ഇപ്പോൾ അതീവ ശ്രദ്ധ പുലർത്തണം. കാരണം തെരുവ് നായ്ക്കളുടെ ശല്യം ഇവിടെ ഒരു അപകട ഭീഷണിയായി വളർന്നിരിക്കുന്നു. പ്രധാനമായും ഇരുചക്രവാഹന യാത്രികരാണ് ഇവിടെ ദുരിതത്തിലായിരിക്കുന്നത്. കൂട്ടമായി ഓടിയെത്തുന്ന നായ്ക്കൾ വാഹനങ്ങൾക്ക് പിന്നാലെ ചാടുമ്പോൾ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുന്നതോ വെട്ടിക്കുന്നതോ വലിയ വീഴ്ചകൾക്കും പരിക്കുകൾക്കും കാരണമാവാം. ഇതിനോടൊപ്പം കാൽനട യാത്രക്കാർക്ക് നേരെയും നായ്ക്കൾ ആക്രമണ സ്വഭാവം കാണിക്കുന്നു. കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന സമയത്തും സ്ഥിതി അതീവ ഗുരുതരമാണ്. ഇവിടെ ഇതുവരെ നായ്ക്കളുടെ കടിയേറ്റുള്ള ആക്രമണം റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും ഈ ഭീഷണി അവഗണിച്ചാൽ ഏതു നിമിഷവും ഒരു അപകടമുണ്ടാകാം. അതുകൊണ്ട് അധികൃതർ ഉടൻ ഉണരണം. കൊണ്ടാഴി പഞ്ചായത്ത് അടിയന്തരമായി നായ നിയന്ത്രണ നടപടികൾ സ്വീകരിച്ച് യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കണം. തെരുവുനായ ഭീഷണി തുടരുമ്പോൾ പ്രദേശവാസികൾ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ഈ ജാഗ്രതാ നിർദ്ദേശം എല്ലാവരിലേക്കും എത്തിക്കാൻ ദയവായി ഈ വീഡിയോ പങ്കുവയ്ക്കുക. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.